2 ദിനവൃത്താന്തം 7:14-15 വാക്യങ്ങൾ. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. ശലോമോൻ രാജാവ് ദൈവാലയ പ്രതിഷ്ഠാവേളയിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ച ദീർഘമായ പ്രാർത്ഥനയുടെ മറുപടിയായി ദൈവം സംസാരിക്കുന്ന വാചകങ്ങളാണ് ഈ ഭാഗത്ത് കാണുന്നത്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശലോമോനും ജനവും തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോയി. എന്നാൽ രാത്രിയിൽ ദൈവം ശലോമോന് പ്രത്യക്ഷനായി തൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമായി ആ ദൈവാലയത്തെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നു. ഈ അരുളപ്പാടുകളിൽ ദൈവം തൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവവും പാപത്തോട് ഒരു വിധത്തിലും വിട്ടുവീഴ്ച ചെയ്യുകയില്ലെന്നും വ്യക്തമാക്കുന്നത് കാണാം. എത്ര ദീർഘമായി പ്രാർത്ഥിച്ചാലും ദൈവത്തിനാവശ്യം നമ്മുടെ ജീവിത വിശുദ്ധിയും ദൈവത്തോടുള്ള സ്നേഹവുമാണെന്ന് ഇതിൽ വ്യക്തമാണ്. ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ തൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യഹൂദരെ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് അറിയപ്പെടുന്നത്. ആകയാൽ ഒരു ക്രിസ്ത്യാനി എപ്പോഴെല്ലാം പരസ്യമായി തെറ്റ് ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ദൈവത്തിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നു. എന്നാൽ ദൈവനാമം നിമിത്തം അപമാനം സഹിക്കേണ്ടി വന്നാലോ ദൈവം അവരെ മാനിക്കുകയും ചെയ്യും. ദൈവം ദേശത്തിന് സൗഖ്യം വരുത്തണമെങ്കിൽ കേവലം പ്രാർത്ഥന പോരാ, തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുകയും പാപങ്ങൾ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരികയും വേണം. ദൈവമുമ്പാകെ തനിക്ക് തെറ്റുപറ്റി എന്ന് അംഗീകരിച്ച് ഏറ്റുപറയുന്നതാണ് താഴ്ത്തുക എന്നത് അർത്ഥമാക്കുന്നത്. ഞാനെല്ലാം തികഞ്ഞ നീതിമാനാണെന്നല്ല, ക്രിസ്തുവിലെൻ്റെ പാപം ക്ഷമിച്ചതിനാൽ ഞാനൊരു ദൈവപൈതലായി എന്ന മനോഭാവത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.